എല്ലാവർക്കും സ്വാഗതം അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത് കപട ഭക്തനെ പോലെയാണ് മുഖ്യമന്ത്രി സംസാരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വസ്ഥ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയനെ യോജിക്കാത്ത ഭക്തിയുടെ പരിവേഷം അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചതെന്നും പി ഡി സതീശൻ പറഞ്ഞു പിണറായി സർക്കാർ എന്താണ് ശബരിമലയിൽ ചെയ്തതെന്നും അയ്യപ്പ ഭക്തർക്കും വിശ്വാസികൾക്കും നല്ല ഓർമ്മയുണ്ടെന്നും അതൊന്നുകൂടി ഓർമ്മപ്പെടുത്താൻ അയ്യപ്പ സംഗമം സഹായിച്ചുവെന്നും അദ്ദേഹം പ്രതിപക്ഷ നേതാവ് അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഒരു കപട ഭക്തന്റെ രീതിയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് അതിനു മുമ്പ് നടക്കുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയന് ഒരിക്കലും യോജിക്കാത്ത ഒരു ഭക്തിയുടെ പരിവേഷം അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത് ശബരിമലയിൽ അദ്ദേഹത്തിന്റെ കാലത്ത് ആചാര ലംഘനത്തിന് കൂട്ടുനിന്നുകൊണ്ട് പോലീസിന്റെ സഹായത്തോടു കൂടി ചെയ്ത ക്രൂരകൃത്യങ്ങൾ മറച്ചുപിടിച്ചുകൊണ്ടാണ് ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത് ഇപ്പൊ ഭക്തിയുടെ പരിവേഷമായി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ് കഴിഞ്ഞ ഒമ്പതര കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ തയ്യാറാകാത്ത സർക്കാർ ഇപ്പൊ മാസ്റ്റർ പ്ലാനും വന്ന് തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല സുപ്രീംകോടതിയിലെ സത്യവാങ്മ മൂലം പിൻവലിക്കുമോ കേസുകൾ പിൻവലിക്കുമോ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഇപ്പൊ ഭക്തജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർക്കറിയാം എന്താണ് ശബരിമലയിൽ പിണറായി ഭരണകൂടം ചെയ്തത് എന്ന് അയ്യപ്പ ഭക്തന്മാർക്ക് വിശ്വാസികൾക്ക് നല്ല ഓർമ്മയുണ്ട് അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ അയ്യപ്പ സംഗമം സഹായിച്ചത് ഇത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമുള്ള കപട അയ്യപ്പ ഭക്തിയാണ് എന്ന് ഇന്ന് ഒന്നുകൂടി തെളിഞ്ഞിരിക്കുക അല്ല ഇത് ഇത് എല്ലാവരും കൂട്ടിയിർന്നുകൊണ്ടാണല്ലോ ഇത് വർഗീയവാദികൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെയ്ത നടപടിയാണ് ഗവൺമെന്റ് ചെയ്ത നടപടിയാണ് ഇതെല്ലാം അതിനൊരു കമ്മ്യൂണൽ കളർ കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് അതായത് ഒരു തെരഞ്ഞെടുപ്പിനു വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ വേറൊരു രൂപമാണ് ഒരിക്കലും ചെയ്യാത്ത ഈ നടപടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്നിട്ട് ബാക്കിയുള്ള ആളുകളുടെ ഭക്തിയെക്കുറിച്ച് കളിയാക്കുകയാണ് പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി ഞങ്ങൾക്കാർക്കും ഞങ്ങളുടെ ഭക്തിയെക്കുറിച്ചോ ഞങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചോ പിണറായി വിജയനം ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല അതൊക്കെ സ്വകാര്യമായ കാര്യമാണ് എല്ലാവരുടെയും ഭക്തിയും വിശ്വാസം എല്ലാം ഈ തിരക്ക് വർദ്ധിച്ച ആഗോള തീർത്ഥാടന കേന്ദ്രമായി ശബരിമല വളരുമ്പോൾ ഒരു തുറന്ന ചർച്ചയ്ക്ക് വേണ്ടിയാണ് ഭക്തരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് മുഖ്യമന്ത്രി അല്ല തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പല്ലേ തോന്നിയില്ലോ ഒമ്പതര കൊല്ലമായിട്ട് തോന്നിയില്ലല്ലോ ഇതിന്റെ എല്ലാം പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ഈ ഒൻപതര വർഷമായിട്ട് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കണം കഴിഞ്ഞ ഗവൺമെന്റ് നൂറ്റി പന്ത്രണ്ട് ഏക്കർ സ്ഥലം ഹെക്ടർ സ്ഥലം വാങ്ങിച്ച് വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ് വനഭൂമി എടുക്കാൻ അവിടെ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ ശബരിമലയിലേക്ക് എല്ലാ വർഷവും കൊടുക്കേണ്ട എൺപത്തിരണ്ട് ലക്ഷം രൂപ പോലും മൂന്ന് വർഷമായിട്ട് കൊടുക്കാത്ത സർക്കാരാണ് ഒരു വികസന പ്രവർത്തനം ഇവിടെ നടത്തിയില്ലെന്ന് നമുക്കെല്ലാം വ്യക്തമാണ് എല്ലാവർക്കും ഞാൻ ചോദിക്കട്ടെ മൂന്ന് കൊല്ലമായിട്ട് പത്തു കോടി രൂപ എല്ലാ വർഷവും കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു എന്നിട്ട് കൊടുക്കേണ്ട കവനന്റ് പ്രകാരം കൊടുക്കേണ്ട പത്തു കോടി കൊടുത്തില്ല എന്ന് പോട്ടെ കവനന്റ് പ്രകാരം കൊടുക്കേണ്ട എൺപത്തിരണ്ട് ലക്ഷം രൂപ പോലും കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് കൊടുത്തിട്ടില്ല ശബരിമലയിലെ സാനിറ്റേഷൻ സൊസൈറ്റിയുടെ അമ്പത് ശതമാനം ദേവസ്വം ബോർഡും അമ്പത് ശതമാനം ആര സർക്കാരാണ് കൊടുത്തിട്ടില്ല ദേവസ്വം ബോർഡിനെ കൊണ്ട് മുഴുവൻ പൈസ ചെലവാക്കിച്ചു ഇത്രയും നാള് മാത്രമല്ല അയ്യപ്പ സംഗമത്തിന് ബോർഡ് വെച്ചിരിക്കുകയാണ് തിരുവനന്തപുരം സിറ്റിയിൽ അയ്യപ്പനില്ല പിണറായി വിജയനും വാസവനും മാത്രമേ ഉള്ളൂ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലും ഇല്ല ദേവസ്വം ബോർഡിന്റെ ആണെന്ന് പറയുന്നു അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ റോൾ എന്താകും ഫുഡ് കമ്മിറ്റി അധ്യക്ഷൻ ഇതാണ് വെറുതെ ആളുകളെ പരിഹസിക്കാൻ വേണ്ടി നടക്കുന്ന ഈ കാപഡ്യം ജനങ്ങൾ ടീച്ചറിയെ തന്നെ ചെയ്യും ഈ ഷൈൻ ടീച്ചറുമായിട്ടുള്ള ഇപ്പോൾ തങ്ങളുടെ മണ്ഡലത്തിൽ അല്ല അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം ആരെ കൂടെ കൊണ്ടുനടക്കണം അതിനൊന്നും ഞാൻ ഇടപെടേണ്ട കാര്യമില്ല സ്വന്തം വണ്ടിയിൽ ആരെയാണ് കൊണ്ടു നടക്കേണ്ടതെന്ന് തീരുമാനിക്കണം മുഖ്യമന്ത്രി അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം അതിലൊന്നും ഞാൻ ഇടപെടില്ല ഇതിന്റെ ഏറ്റവും രസകരമായ കാര്യം എം വി ഗോവിന്ദയണം സ്ത്രീകൾക്കെതിരായിട്ടുള്ള അപവാദ പ്രചരണത്തിന് തുടക്കം കുറിച്ച ആളാണ് എം വി ഗോവിന്ദ ആന്തൂരിലെ സാജന ആത്മഹത്യ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ആന്തൂരിലെ സാജന ആത്മഹത്യ ചെയ്യാൻ കാര്യം അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സണെ ഒന്നാം പ്രതിയാക്കണ്ട കേസിൽ അതാരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സൺ അന്ന് അവരെ പ്രതിയാകാതിരിക്കാൻ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ആന്തൂർ സാജന്റെ പാവപ്പെട്ട ഭാര്യയെക്കുറിച്ച് അപവാദ പ്രചരണം തുടങ്ങി വെച്ചത് എം വി ഗോവിന്ദനാണ് അയാളെ എന്നെ പഠിപ്പിക്കാൻ പറണ്ട ആ എം വി ഗോവിന്ദൻ എന്നെ സ്ത്രീകൾക്കെതിരായ അപവാദ പ്രചരണത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പറണ്ട ഞങ്ങൾ എന്താണ് ചെയ്തതെന്ന് നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ ഞങ്ങളുടെ മുമ്പിൽ ഒരു ആക്ഷേപം വന്നപ്പോ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത കാര്യമാണ് ഞങ്ങൾ ചെയ്തത് പിന്നെ ഈ പ്രചരണം എങ്ങനെയാണ് പോയത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ സി പി എം ആണ് അന്വേഷിക്കേണ്ടത് ഇതെങ്ങനെ പുറത്തുപോയി ഈ വാർത്ത എങ്ങനെ പുറത്തുപോയി ആദ്യം ഇത് പബ്ലിഷ് ചെയ്തത് എവിടെയാണ് ബി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് ഈ സാധനം ആദ്യം പുറത്തു വന്നത് ഞാൻ പറഞ്ഞല്ലോ തീർച്ചയായിട്ടും കോൺഗ്രസ് ഹാൻഡിലുകൾ അത് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ചെയ്ത് കാണും കാരണം കഴിഞ്ഞ ഒരു മാസകാലമായി ഏകപക്ഷീയമായിട്ട് കോൺഗ്രസ് നേതാക്കളെ സ്ത്രീകളുടെ പേര് ഏർത്ത് വെച്ച് ആക്രമിക്കുമ്പോൾ ഈ സ്ത്രീപക്ഷവും ഈ ഒന്നും ഉണ്ടായില്ല ഇപ്പൊ കേസ് കൊടുത്തപ്പോ ഇരുപത്തിനാല് മണിക്കൂറിനകം കേസെടുത്തത് നല്ല കാര്യം കാര്യം അല്ലല്ല കേൾക്ക് കേസെടുത്ത് നല്ല കാര്യം നല്ല കാര്യം പക്ഷെ ഇതിനു മുമ്പ് കൊടുത്ത കേസുകളൊന്നുമില്ലല്ലോ ഉമ്മൻചാണ്ടിയുടെ മകളെ അപമാനിച്ചല്ലോ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ മകളെ അതിനു മുമ്പ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നിയമസഭയിൽ വെച്ച് അപമാനിച്ചു രണ്ടാമത്തെ മകളെ തെരഞ്ഞെടുപ്പ് കാലത്ത് സോഷ്യൽ മീഡിയയിൽ ക്രൂരമായി അധിക്ഷേപിച്ചു എന്നിട്ട് അവർ പരാതി കൊടുത്തു കേസെടുത്തിട്ട് ഇതുവരെ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോയില്ല നീതിയാണ് സൈബർ ആക്രമണത്തിൽ ഇരട്ട ഇരട്ടനീതിയാണ് എത്ര മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചു വനിതാ പ്രവർത്തകരെ ദൈവൊരാളെ നില്ക്കുന്നുണ്ടല്ലോ അകില്ല ഇല്ലേ ആക്രമിച്ചില്ലേ സൈബർ ആക്രമണം ഉണ്ടായി എന്ത് നടപടിയാണ് എടുത്തത് എത്ര മാധ്യമ വനിതാ പ്രവർത്തകർക്കെതിരായി സി പി എം സൈബർ കടന്നൽ കൂടുകൾ ആക്രമിച്ചു എത്ര നിന്ദ്യമായിട്ടാണ് അവരെ ആക്രമിച്ചത് എന്നിട്ട് കേസൊക്കെ എവിടെ പോയി ആ കേസൊക്കെ എവിടെ പോയി ഈ കേസെടുത്തു അപ്പൊ ഇരട്ട നീതിയാണ് എരട്ടനീതിയാ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് അത്രേ കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയാണ് താനെന്നും താനാണ് ഒരു മാസം മുമ്പ് ഇത്തരത്തിലൊരു ആരോപണം അതായത് ഒരു സി പി എമ്മിന് വനിതാ നേതാവും ഒരു എം എൽ എയും തമ്മിൽ അഭിതമുണ്ടെന്ന് പോസ്റ്റ് ഇട്ടിരുന്നുവെന്ന് ഒരു ഗോപാലകൃഷ്ണൻ സംബന്ധിക്കാൻ മണ്ഡലം സെക്രട്ടറി നടപടി എടുക്കുവാക്കോ ഇത് ഒരു മാസം മുമ്പ്ന്നുള്ള കേസല്ലോ ഇത് ഒരു മാസം മുമ്പ് നിങ്ങൾക്ക് നിങ്ങൾക്ക് മണ്ഡലം കൈരളിക്ക് മാത്രം മറുപടി പറഞ്ഞാൽ മതി കൈരളിക്ക് ഇതിന്റെ ഡേറ്റ് പറയാൻ പാടില്ല അറിയാ എന്റെ അറിയാത്ത മറ്റു ഒരു മാസം പറയുന്നത് കൺഫ്യൂഷൻ ഇതിന്റെ ഇന്റർവ്യൂ പറയുന്നത് ഞാൻ ഫേസ്ബുക്കിലിട്ടിരുന്നു ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അവിടെ നിന്നാണ് ഈ ആരോപണങ്ങൾ ഒരു മാസം മുമ്പ് ഉണ്ടായ സംഭവമല്ലോ അന്വേഷിക്കാണെന്ന് പറയുന്നത് അല്ല അവരുടെ പോസ്റ്റിൽ അവരുടെ ആരുടെ പേരുകളൊന്നും ഉണ്ടായിരുന്നില്ല ആരുടെ പേര് ഒരു കാര്യം അല്ലല്ലോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ ഒരു കാര്യം കഴിഞ്ഞ ഒരു മാസമായി മുഴുവൻ കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് എന്നെ കുറിച്ച് അടക്കം മുഴുവൻ ആളുകളെയും കുറിച്ച് കാണാവുന്ന സ്ത്രീകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ഇഷ്ടം പോലെ ആരോപണമുണ്ട് അന്നൊക്കെ ചെന്ന് നിങ്ങൾ ആ സോഷ്യൽ മീഡിയ ഹാൻഡിലോടൊന്നും പോയി ചോദിച്ചില്ലല്ലോ നിങ്ങൾ എന്തിനാണ് ഇറക്കുന്നതെന്ന് ഞാൻ ചോദിക്കട്ടെ എന്ത് അവിഹിതമായിട്ടുള്ള സംഭവങ്ങൾ നടന്നാലും അതുപോലെ വാർത്തകൾ നടന്നാലും എന്തിനെ എന്റെ നെഞ്ചത്തോട് കയറണത് അതാണ് ഞാൻ ഇന്നലെ ചോദിച്ചത് അതില് ബന്ധപ്പെട്ട ആളുകളോട് പോയി നിങ്ങൾ ചോദിക്കുക എന്താണ് നിങ്ങളുടെ പങ്ക് എന്ത് പങ്കാണ് പഠിച്ചത് ഞാൻ പറഞ്ഞല്ലോ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഈ ചാനലിൽ വാർത്ത വന്നതിന് ശേഷം ആ ചാനലിൽ എങ്ങനെ വാർത്ത പോയി എന്ന് നിങ്ങൾ അന്വേഷിക്കും എറണാകുളത്ത് ലെനിൻ സെന്ററിൽ പാർട്ടിയുടെ ജില്ല ഞങ്ങൾ ആരോടെ കയറില്ലല്ലോ ജില്ലാ സെക്രട്ടറി കിടക്കണേന്റെ കട്ടിലിന്റെ അടിയിക്കൊണ്ട് ക്യാമറ വെച്ച ബിരുദ്ധന്മാരുള്ള ജില്ലയാണിത് എന്ത് വൃത്തിയായിട്ടും കാണിക്കാൻ പഠിക്കാത്ത ആളുകളുള്ള ജില്ലയാണ് അവരുടെ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല നിങ്ങൾ സംസാരിക്കാൻ പാടില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കാം നിങ്ങൾ തടസ്സപ്പെടുത്തല്ലേ നിങ്ങൾ നിങ്ങൾക്ക് ഉത്തരവും പറയാനല്ല നിൽക്കുന്ന കാര്യത്തിലേക്ക് ഞാൻ പറയുന്നത് എന്നിട്ട് അതെങ്ങനെ പോയത് ഈ വാർത്ത ആദ്യം ഞാൻ ആവർത്തിച്ചു പറയുന്നു ആദ്യം പുറത്തു പോയത് സി പി എമ്മിൽ തന്നെയാണ് ആ വാർത്ത പുറത്തുപോയി ചാനലിൽ വാർത്ത വന്നു പത്രത്തിൽ വാർത്ത വന്നു ആ പത്രത്തിലെ വാർത്തകൾ കോൺഗ്രസിൽ ഹാൻഡിലുകൾ ചെയ്തു കാണും കാരണം കഴിഞ്ഞ ഒരു മാസമായി ഈ ക്രൂരമായ ആക്രമണമാണ് സി സൈബർ ഹാൻഡിലുകളിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഉണ്ടായിരുന്ന നേതാക്കന്മാർക്ക് നേരെ